സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിൽ ഒരുമിച്ചിരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ 84-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഇൻശിഖാഖ്, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായം. ഈ അധ്യായത്തിലെ 9 ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു അധ്യായമാണ് സൂറത്തുൽ ഇൻശിഖാഖ്. ഖുർആനിലെ മറ്റു അധ്യായങ്ങളെപ്പോലെ തന്നെ ഈ അധ്യായത്തിന് പ്രത്യേകമായൊരു സബബുൻ നുസൂൽ, ഒരു അവതരണ പശ്ചാത്തലമില്ല. എന്നാൽ മക്കയിലെ നിഷേധികളായിരുന്ന ആളുകൾക്ക് പരലോകം ബോധ്യപ്പെടുത്തുന്ന, മരണത്തിനപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും പ്രേരണ നൽകുന്ന ആയത്തുകളാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ വായിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ സ്സമാഉ ഇൻശഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്. ഈ അധ്യായത്തിൽ ആദ്യത്തെ 2 ആയത്തുകൾ, ആകാശം പിളരുമ്പോൾ അത് അതിൻ്റെ റബ്ബിന് ചെവി കൊടുക്കുകയും ചെയ്യുമ്പോൾ, എന്താണ് അദീനത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഞാൻ വിശദീകരിക്കുന്നില്ല. ആകാശം റബ്ബിൻ്റെ കൽപ്പനകൾക്ക് വിധേയമാണ്, റബ്ബിൻ്റെ ആജ്ഞകൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. സാധാരണ അധീനത്ത് എന്ന പ്രയോഗം സാഗൂതം ശ്രദ്ധിക്കുന്നതിനാണ്, കേൾക്കുകയും അത് കേട്ട് അനുസരിക്കുകയും ചെയ്യുന്നതിനാണ് ആ പ്രയോഗം നടത്താറുള്ളത്. അതേ പ്രയോഗമാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ പറഞ്ഞു, വഇദൽ അർദു മുദ്ദത് വഅൽഖത് മാ ഫീഹാ വതഖല്ലത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്. ഭൂമി നീട്ടപ്പെടുകയും ചെയ്യുമ്പോൾ, ഭൂമി നീട്ടപ്പെടുകയും അതിലുള്ളത് അത് വെളിക്കിടുകയും, അഥവാ ഭൂമിയുടെ ഉള്ളിലുള്ളത് ഭൂമി പുറത്തേക്കിടുകയും ചെയ്യുമ്പോൾ, അങ്ങനെ അത് ഭൂമി കാലിയാകും. ഭൂമിയുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. ഭൂമിയുടെ ഉള്ളിൽ ഭൂമിയുടേതല്ലാത്ത എന്തൊക്കെയുണ്ട് അതെല്ലാം പുറത്തിടും. നമ്മൾ പറഞ്ഞു, മനുഷ്യൻ അള്ളാഹു നിശ്ചയിച്ച വാസസ്ഥലങ്ങളിൽ മരണത്തിൻ്റെ മുൻപ് ഭൂമിയിലും മരണത്തിന് ശേഷം ലോകം അവസാനിക്കുന്നത് വരെയുള്ള കാലം അവൻ ജീവിക്കേണ്ടത് ഭൂമിക്കടിയിലാണ്. ഭൂമിയുടെ മുകളിൽ ജീവനുള്ളവരും ഭൂമിയുടെ താഴെ മരിച്ച ആളുകളുമാണ്. ഏതുവരെ? ലോകം അവസാനിക്കുന്നത് വരെ. അവരെ എല്ലാം ഭൂമി എന്ത് ചെയ്യും? പുറത്തേക്കിടും. ഭൂമി പുറന്തള്ളുന്ന ഒരു ദിവസം കടന്നു വരും. അതേപോലെ ഭൂമി തൻ്റെ റബ്ബിന് കാതു കൊടുത്തിട്ടുണ്ട്, കൽപ്പന അനുസരിക്കുന്നുണ്ട്. വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്. വീണ്ടും അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക ഖദ്ഹൻ ഫമുലാഖി. യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖി. യാ അയ്യുഹൽ ഇൻസാൻ, അതൊരു നിദാ ആണ്, വിളിയാണ്. അല്ലയോ മനുഷ്യ, ഏ മനുഷ്യ, നിശ്ചയമായും നീ നിന്റെ റബ്ബിലേക്ക് തീവ്രമായ അധ്വാനം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നീ എന്ത് ചെയ്യും? ഫമുലാഖി, നീ അവനുമായി കണ്ടുമുട്ടുന്നവനുമാകുന്നു. മനുഷ്യൻ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ അധ്വാനിക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. നന്മ പ്രവർത്തിക്കുന്നവരുണ്ട്, തിന്മ പ്രവർത്തിക്കുന്നവരുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു പര്യവസാനം എന്താണ്? ഈ പ്രവർത്തനങ്ങളുടെ പര്യവസാനം നമ്മുടെ ജീവിതം അവസാനിച്ച് ആ ജീവിതത്തിനപ്പുറമുള്ള മരണാനന്തരമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും നമ്മുടെ റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടുകയും ചെയ്യും. അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടുകയും ചെയ്യും. എന്താണ് ആ സമയത്ത് സംഭവിക്കുക? മരണത്തിനപ്പുറമുള്ള ലോകത്ത് നടക്കുന്ന കാര്യം എന്താണ്? അതാണ് നമ്മൾ അവസാനമായി വിശദീകരിച്ചത്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ഈ ആയത്താണ് നമ്മൾ അവസാനമായി പറഞ്ഞത്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയം, അഥവാ കഠിനമായി പരിശ്രമിച്ച് ഒന്നുകിൽ ധാരാളം നന്മകൾ ചെയ്ത് അല്ലെങ്കിൽ തിന്മകൾ ചെയ്ത് നമ്മുടെ ജീവിതം അവസാനിച്ച് നമ്മൾ നാളെ പരലോകത്തേക്ക് ചെല്ലുന്ന സമയത്ത് എന്തു ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരുവന് ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, എന്നാൽ അപ്പോൾ ഏതൊരുവന് അവന്റെ ഗ്രന്ഥം അവന്റെ വലം കൈയിൽ കൊടുക്കപ്പെട്ടുവോ, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, എന്നാൽ അവൻ വഴിയെ ഒരു വിചാരണ, ഒരു ലഘുവായ വിചാരണ ചെയ്യപ്പെടുന്നതാണ്. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ തന്റെ സ്വന്തക്കാരിലേക്ക് സന്തുഷ്ടനായിക്കൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെക്കുറിച്ചാണ് പറയുന്നത്? നല്ലവരായ മനുഷ്യന്മാരെ കുറിച്ചാണ്. ഈ ലോകത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് റബ്ബിന്റെ നിയമങ്ങൾ പാലിച്ച് നമസ്കാരം അടക്കമുള്ള ഇബാദത്തുകൾ ചെയ്ത് ജീവിതം ധന്യമാക്കിയ മനുഷ്യന്മാര്, അവര് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയം അതെങ്ങനെയാണ്? നാളെ അവന്റെ കർമ്മരേഖ അവന്റെ വലത് കൈയിൽ അള്ളാഹു നൽകും. അവന്റെ വലത് കൈയിലാ നൽകുക. അങ്ങനെ വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ, അവർക്ക് ശക്തമായ വിചാരണ ഉണ്ടാവില്ല. അവർ ലഘുവായ വിചാരണയെ നേരിടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആരെയെങ്കിലും പരലോകത്ത് വിചാരണ ചെയ്യുകയാണ് എങ്കിൽ, ആരെയെങ്കിലും പരലോകത്ത് വിചാരണ ചെയ്യുകയാണ് എങ്കിൽ അത് കഠിനമായിരിക്കും, അതിനുശേഷമുള്ളത് ശിക്ഷയായിരിക്കും. നല്ല ആളുകൾക്കൊരു അറിവ്, അവരുടെ രേഖകൾ ഒരു പ്രദർശനം മാത്രമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുകയും ലഘുവായ വിചാരണയെ നേരിടുകയും ശേഷം അവർ അവരുടെ സ്വന്തക്കാരായ അഹ്ലുകാരുടെ അടുക്കലേക്ക് സന്തോഷത്തോടുകൂടെ മടങ്ങുകയും ചെയ്യും. സന്തോഷത്തോടുകൂടെ മടങ്ങുന്ന അഹ്ലുകാരാരാണ്? അവരുടെ അടുത്ത നല്ല സദ്വൃത്തരായ ബന്ധുക്കളാണ്, അതേപോലെ തന്നെ സ്വർഗത്തിലെ ആളുകളാണ് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പരലോകത്തൊരു വിചാരണ ഉണ്ട്. ആ വിചാരണ നടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? അള്ളാഹു ഒന്നുകിൽ വലത് കൈയിൽ അല്ലെങ്കിൽ ഇടത് കൈയിൽ, അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അപ്പൊ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വലത് കൈയിൽ ഗ്രന്ഥം നൽകുകയും വിചാരണ വളരെ ലഘുവായി നടത്തുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരിൽ ഉൾപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ കാണാം, നാളെ പരലോകത്ത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ. മനസ്സിലായി? വിചാരണ ഇല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. നബി പറഞ്ഞു, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി 70,000 ബിഗൈരി ഹിസാബിൻ. എന്റെ ഉമ്മത്തിൽപ്പെട്ട 70,000 പേർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. നമ്മളിവിടെ ലഘുവായ വിചാരണ ഉണ്ട് എന്ന് പറയുമ്പോൾ പഠിച്ചു വെക്കേണ്ട ഹദീത്തായത് കൊണ്ടാണ് ഇത് ഓർമ്മപ്പെടുത്തിയത്. 70,000 ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ആരാണവര്? അതിലൊന്നാമത്തെ കൂട്ടരാരെന്നറിയോ? മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ. മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ. എന്താ അങ്ങനെ പറഞ്ഞ? ഇസ്ലാമിൽ മന്ത്രമുണ്ട്. മന്ത്രിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. രോഗം കാരണം, അതേപോലെ തന്നെ സിഹ്റ്, കണ്ണീർ, വിഷാദ രോഗങ്ങൾ തുടങ്ങിയവക്കെല്ലാം ഇസ്ലാമിൽ മന്ത്രങ്ങളുണ്ട്. മനസ്സിലായി? സിഹ്റ് ബാധിച്ചു എന്ന് ഉറപ്പിക്കാൻ നമുക്ക് യാതൊരു തെളിവുമില്ല. ഒരാൾ സിഹ്റ് ബാധിച്ചു എന്ന് ഉറപ്പ് പറയാൻ നമുക്ക് കഴിയില്ല. കണ്ണേറ് ബാധിച്ചു എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ കണ്ണേറുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. സിഹറുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ മനുഷ്യന് രോഗം വരും, പരീക്ഷണങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം മന്ത്രിക്കാൻ ഇസ്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായോ? മന്ത്രിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്, രോഗത്തിനുള്ള ശിഫയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അടുക്കൽ പ്രവേശിച്ചപ്പോൾ ഒരു സ്ത്രീ തന്നെ ചികിത്സിക്കുകയോ അല്ലെങ്കിൽ മന്ത്രിക്കുകയോ ആയിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ ഗ്രന്ഥം കൊണ്ട് ഖുർആൻ ഓതി നീ അവളെ ചികിത്സിക്കുക. ഖുർആൻ ഒരു ശിഫയാണ്, മന്ത്രിക്കാനുള്ളതാണ്. ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ, മുഅവ്വിദാത്ത്, ഇതൊക്കെ മന്ത്രിക്കാൻ ഉപയോഗിക്കാവുന്ന സൂറത്തുകളാണ്. അപ്പൊ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരെന്ത് ചെയ്യും? അവര് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ എന്താ അങ്ങനെ പറഞ്ഞാൽ മന്ത്രിക്കൽ സുന്നത്താണ്, കൂലി കിട്ടുന്ന കാര്യമാണ്, മതം അനുവദിച്ചതാണ്. അപ്പൊ ആരാണ് മന്ത്രിക്കേണ്ടത്? ആരാ മന്ത്രിക്കേണ്ടത്? നമ്മൾ സ്വയം മന്ത്രിക്കണം. എനിക്കൊരു പ്രശ്നമുണ്ട്, അപ്പൊ എനിക്ക് സ്വയം മന്ത്രിക്കുക, അതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? എന്നാൽ നമ്മൾ ചെറിയ കുട്ടികളെ നമുക്ക് മന്ത്രിച്ചു കൊടുക്കാം, അത് പ്രശ്നമല്ല. ആവശ്യപ്പെടാതെ നമുക്ക് മന്ത്രിച്ചു കൊടുക്കാം. നമ്മുടെ മക്കളെ നമ്മൾ മന്ത്രിച്ചു കൊടുക്കാറുണ്ട്, നമ്മളവരുടെ ശരീരത്തിൽ നമ്മുടെ കൈകളിൽ ഊതിയ തടവാറുണ്ട്, ഇതൊക്കെ അനുവദനീയമാണ്. അപ്പൊ ഈ ഹദീത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ? മറ്റുള്ള ആളുകളോട് മന്ത്രിച്ചു തരാൻ ആവശ്യപ്പെടാത്ത ആളുകൾ അവരെന്ത് ചെയ്യും? വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. പണ്ഡിതന്മാർ പല വിശാലമായ ചർച്ചകൾ നടത്തിയ മേഖലയാണ്, ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മന്ത്രിക്കാൻ ആവശ്യപ്പെടുന്നത് തെറ്റല്ല, അത് അനുവദനീയമാണ്. എന്നാൽ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്ത ആളുകൾ അവരെന്ത് ചെയ്യും? വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. രണ്ടാമത്തെ വിഭാഗം ശകുനം നോക്കാത്ത ആളുകൾ. ശകുനം നോക്കാത്ത ആളുകൾ, നബി പറഞ്ഞു ലക്ഷണം നോക്കൽ ഷിർക്കാണ്. അത്തീറത്തു ശിർക്കുൻ, അത്തീറത്തു ശിർക്കുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണത്. ലക്ഷണം നോക്കല് ഷിർക്കാണ്. അല്ലെ? കൈ നോക്കുന്ന മനുഷ്യന്മാരുണ്ട്, ഭാവിയും അതേപോലെ തന്നെ ഭാവി പറയുന്ന ആളുകളെ സമീപിക്കുന്ന മനുഷ്യന്മാരുണ്ട്, ജ്യോത്സ്യന്മാരെ സമീപിക്കുന്ന ആൾക്കാരുണ്ട്. പാടില്ലാത്ത കാര്യമാണ്. ഇസ്ലാം പാടില്ല എന്ന് പഠിപ്പിച്ച കാര്യം. ഭാവി അറിയുന്നവൻ ആര്? അള്ളാഹുവാണ്. നാളെയുടെ കാര്യങ്ങൾ അള്ളാഹുവാണ് അറിയുന്നവൻ. അതുകൊണ്ട് തന്നെ മറ്റുള്ള വഴികളിലൂടെ, പൈശാചികമായ വഴികളിലൂടെ നാളെയുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത് ഷിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് രണ്ടാമത്തെ വിഭാഗം ആളുകൾ, ശകുനം നോക്കാത്ത ആളുകൾ. മൂന്നാമത്തെ ആരാ? മൂന്നാമത്തത് ചൂട് വെക്കാത്തവരെന്ന് പറയാ, ലാ യക്തൂൻ. എന്താ അങ്ങനെ പറഞ്ഞാല്? ശാരീരിക ചികിത്സയുടെ ഭാഗമായി അറബികളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് രോഗമുള്ള ഭാഗത്ത് ചൂടുവെക്കലും പൊള്ളിക്കലും. അങ്ങേയറ്റം വേദനയേറിയ ഒരു ചികിത്സാ സമ്പ്രദായമായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ചൂട് വെക്കുന്ന ചികിത്സ അത് ചെയ്യാത്ത ആൾക്കാർ അവരെന്ത് ചെയ്യും? അവർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. നാലാമത്തതാര? അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആൾക്കാർ. എന്ത് പ്രശ്നമുണ്ടോ തവക്കുലാക്കുന്ന, ഭരമേൽപ്പിക്കുന്ന ആളുകൾ, അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ആൾക്കാർ, അവർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ നമ്മുടെ ആയത്തിൽ വിചാരണ എന്ന് പറയുന്ന ഒരു ഭാഗം വന്നപ്പോൾ, ലഘുവായ വിചാരണ എന്നൊരു ഭാഗം വന്നപ്പോൾ ഓർമ്മയിൽപ്പെടുത്തിയതാണ്. നാല് കൂട്ടം ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ അള്ളാഹു അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി എന്താ പത്താമത്തെ ആയത്ത്? വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ദഹ്രിഹി. മുകളിൽ പറഞ്ഞ എന്താ? വഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി എന്നാണ്. ഇവിടെ പറയുന്നു വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ദഹ്രിഹി, ഏതൊരുവന് അവന്റെ ഗ്രന്ഥം അവന്റെ മുതുകിന്റെ പിന്നിലൂടെ കൊടുക്കപ്പെട്ടുവോ. വഅമ്മാമൻ എന്നാൽ യാതൊരുവൻ, അവനെന്ത് ചെയ്തു? ഊത്തിയ അവന് നൽകപ്പെട്ടു, കിതാബഹു അവന്റെ ഗ്രന്ഥം. എങ്ങനെ? വറാഅഹു, വറാഅ പിന്നിലൂടെ, വറാ എന്ന് പറഞ്ഞാൽ പിന്നിലെന്നാണ് അർത്ഥം. ലൊഹിരിഹി, ലൊഹിർ എന്ന് പറഞ്ഞാൽ മുതുകുന്ന, പിറകുവശം, മുതുകിലൂടെ, അവന്റെ മുതുകിന്റെ പിന്നിലൂടെ ഗ്രന്ഥം നൽകപ്പെട്ടുവോ. അപ്പൊ ഈ ആയത്തിൽ എന്താ പറയുന്നത്? നാളെ പരലോകത്ത് ചില ആളുകൾക്ക് എന്ത് ചെയ്യും? വലത് കയ്യിൽ അള്ളാഹു ഗ്രന്ഥം നൽകും, മുന്നിലൂടെ ഗ്രന്ഥം നൽകും. ചില ആളുകൾക്ക് അള്ളാഹു ഗ്രന്ഥം നൽകുന്നത് പിന്നിലൂടെയാണ്, അവരുടെ പിന്നിലൂടെയാണ്. കാരണം എന്താ? അവരുടെ മുന്നിൽ വന്ന് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരല്ല അവര്. മനസ്സിലായോ? ആ ആളുകളുടെ മുന്നിൽ വന്ന് നിന്ന് അവരുടെ കർമ്മരേഖ കൊടുക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യം. അത്രയും നീചന്മാരായ വൃത്തികേടിന്റെ ആൾക്കാരാണ് അവര്. പിന്നെ എങ്ങനെ അവരുടെ മുന്നിൽ വന്ന് കൊടുക്കുക? അതുകൊണ്ടാണ് അവരുടെ പിന്നിലൂടെ കൊടുക്കുന്നത്. നെറികെട്ട മനുഷ്യന്മാരാണ് അവര്. അവർക്ക് ജീവിതം നൽകി, അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തു, എന്നിട്ടും അള്ളാഹുവിനെ ധിക്കരിച്ച് തോന്നിയതുപോലെ നടക്കുന്ന മനുഷ്യന്മാര്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്തു? അവരുടെ ഗ്രന്ഥം അവരുടെ പിറകിലൂടെ കൊടുക്കുക. നമുക്കറിയാം എന്താ ഈ കിതാബ്? എന്താ? കർമ്മരേഖയാണ് അല്ലേ? ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനി ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ കൂടെ റഖീബും അതീദും ഉണ്ട്, രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട്. നമ്മൾ ചെയ്യുന്ന, നമ്മൾ ആലോചിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും ഇതൊക്കെ എന്ത് ചെയ്യുന്നു? രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായില്ലേ? കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ എഴുത്തുകാർ, യഅലമൂന മാ തഫ്അലൂൻ, അവരറിയാതെ നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ അവരറിയും. ഒന്നും അവരറിയാതെ നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ ദുർജനങ്ങളായ ആളുകൾ അവരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തും. സൽവൃത്തരായ ആളുകൾ അവരുടെ കർമ്മം രേഖപ്പെടുത്തും. സൽവൃത്തരായ ആളുകൾക്ക് അവരുടെ വലതുവശത്തിലൂടെ എന്ത് ചെയ്യും? വലത് കയ്യിൽ എന്ത് ചെയ്യും? ഗ്രന്ഥം നൽകും. മോശമായിട്ടായ ആളുകൾക്ക് അവർക്ക് അവരുടെ ഗ്രന്ഥം അവരുടെ പിന്നിലൂടെയാണ് നൽകുക. മനസ്സിലായി? അവരുടെ പിന്നിലൂടെ അവർക്ക് ഗ്രന്ഥം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് 69-ാം അധ്യായത്തിൽ പറഞ്ഞു, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലിഹി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാദിയ മാ അഗ്നാ അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ.
എന്താണ്? എന്നാൽ ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടവനാകട്ടെ ഇപ്രകാരം പറയുന്നതാണ്. ഈ ദുർവൃത്തികൾ ചെയ്യുന്ന മനുഷ്യൻ അവന്റെ പിന്നിലൂടെ ഗ്രന്ഥം കൊടുക്കുക ഇടത് കൈയിലാണ്. ആ ഇടത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആളെന്താ പറയാ അറിയോ? ഹാ, എന്റെ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നെങ്കിൽ, എന്റെ വിചാരണ എന്താണെന്ന് ഞാൻ അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വലമ്മ തിരിമാ ഹിസാബിയ യലൈതഹാ കാനത്തിൽ ഖാദിയ. അത് മരണം എല്ലാം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ, മരിക്കുന്നതോടുകൂടെ എല്ലാം തീർന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെ പറയും ചില മനുഷ്യന്മാര് നാളെ പരലോകത്ത്. മനസ്സിലായില്ലേ? മരണത്തോടുകൂടെ എല്ലാം തീരുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, വിചാരണ അല്ലെങ്കിൽ, ഈ ഗ്രന്ഥം കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ. സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞില്ലേ, വവുദി അൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതന മാ ലിഹാദൽ കിതാബ്. ഇതെന്തൊരു കിതാബാണ്, ഇതെന്തൊരു ഗ്രന്ഥാണ്. ചെറുതും വലുതുമായ ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ചെറുതും വലുതുമായ ഒന്നും വിട്ടേച്ചു പോകാത്ത ഗ്രന്ഥം, എല്ലാം രേഖപ്പെടുത്തുന്ന ഗ്രന്ഥം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഗ്രന്ഥം കിട്ടും നമുക്ക്. നമ്മൾ പ്രവർത്തിച്ചതെല്ലാം അള്ളാഹു നാളെ നമുക്ക് കാണിച്ചു തരും. അപ്പൊ എന്ത് വേണം? അവിടെ വലത് കയ്യിൽ ഗ്രന്ഥം കിട്ടണം, വലത് കയ്യിൽ ഗ്രന്ഥം കിട്ടണം. പിന്നിലൂടെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന അപമാനിതരായ ആളുകളാകാൻ പാടില്ല. എന്ത് വേണം? ദുനിയാവിനെ നമ്മൾ ഏറ്റവും നന്നായിട്ട് എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം. ഇനി അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, പിറകിലൂടെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച ആളുകളുടെ അവസ്ഥ എന്താ? ഫസൗഫ യദ്ഉ സുബൂറ, ഫസൗഫ യദ്ഉ സുബൂറ. അവൻ വഴിയെ നാശത്തെ വിളിച്ച്, നാശത്തെ വിളിക്കുന്നതാണ്. നാശത്തെ വിളിച്ച് നിലവിളിക്കും അവന്. ഫസൗഫ എന്നാൽ വഴിയെ, യദ്ഉ അവൻ വിളിക്കും, സുബൂറ നാശം അല്ലെങ്കിൽ കഷ്ടപ്പാട്. യാ വൈലി എന്റെ നാശമേ, എന്റെ നാശമേ എന്നവൻ വിളിക്കുന്ന അർത്ഥം. തീർന്നില്ല. വയസ്ല സഗീറ, ആളിക്കത്തുന്ന അഗ്നിയിൽ അവൻ കടന്നെരിയുകയും ചെയ്യും. ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആള് അവനിങ്ങനെ ആർത്തട്ടഹസിക്കും, അവന്റെ നാശത്തെ വിളിക്കും. വയസ്സുല അവൻ എന്ത് ചെയ്യും? യസ്ല എന്ന് പറഞ്ഞാൽ കിടക്കുക, എരിയുക തന്നെ ചെയ്യും. എവിടെ? സഈറ. സഈറ എന്ന് പറഞ്ഞാൽ അത് നരകത്തിന്റെ ഒരു പേരാണ്. നരകത്തിനൊരു പേരുണ്ട് സഈർ എന്ന്. എന്നാൽ അതിനർത്ഥം എന്താ? കത്തിജ്വലിക്കുന്ന അഗ്നി എന്നാ. കത്തിജ്വലിക്കുന്ന അഗ്നി. ആ കത്തിജ്വലിക്കുന്ന കത്തിയാളുന്ന അഗ്നിയിൽ കടന്നിട്ട് എന്ത് ചെയ്യും? ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആള് കിടന്നെരിയും. അതിന്റെ യാതന അവൻ അനുഭവിക്കും. ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. കാരണം ആ നിലവിളിക്കാൻ കാരണം, അവന് ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കാൻ കാരണം, അവന് പിന്നിലൂടെ ഗ്രന്ഥം ലഭിക്കാൻ കാരണം, അവൻ നരകത്തിൽ കത്തിയെരിയാൻ കാരണം എന്താ? അതാണല്ലോ പറഞ്ഞത് ഇന്നഹു, തീർച്ചയായും അവൻ, ആര്? ഈ വിലപിക്കുന്ന മനുഷ്യൻ, നരകത്തിൽ കത്തിയെരിയുന്ന മനുഷ്യൻ, അവനാരാ? ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ സ്വന്തക്കാർക്കിടയിൽ വെച്ച് സന്തുഷ്ടനായിരുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കായിരുന്നു. ഒരു വിധിവിലക്കും നോക്കാതെ തോന്നിയതുപോലെ അവൻ ജീവിക്കേനി. പഠിക്കാൻ അവന് സമയമല്ല, നിസ്കരിക്കാൻ സമയമല്ല, ദിക്റ് ചൊല്ലാൻ സമയമല്ല, ആരാധനകൾക്ക് സമയമല്ല. സമ്പത്ത് അതിന്റെ പിറകെ അവൻ ഓടുകയായിരുന്നു. ദുനിയാവിൽ എന്താ അതിനൊക്കെ പിറകെ അവൻ ഓടാൻ നേരമുണ്ട്. പക്ഷെ അള്ളാഹുവിന് വേണ്ടി, ദീനിന് വേണ്ടി, അവന്റെ പരലോകത്തെ വിജയത്തിന് വേണ്ടി അവൻ എന്ത് ചെയ്തില്ല, സമയം മാറ്റി വെച്ചില്ല. അവന്റെ കുടുംബക്കാരെ കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യുക, അവനിങ്ങനെ ആഹ്ലാദിക്കായിരുന്നു, സന്തോഷിക്കായിരുന്നു. ജീവിതത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ലൈഫ് എൻജോയ് ചെയ്യായിരുന്നു. എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് എൻജോയ് ചെയ്യുക. ലൈഫ് നമുക്കൊക്കെ എൻജോയ് ചെയ്യാം, ലൈഫ് നമുക്കൊക്കെ സന്തോഷിക്കാം. ഇസ്ലാം അതിനെതിരൊന്നല്ല. ഇസ്ലാം സന്തോഷിക്കാനുള്ള ഒരുപാട് വഴികൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുവദനീയമായ മാർഗത്തിലൂടെ നമുക്ക് സന്തോഷിക്കാൻ പ്രശ്നമല്ല. മനസ്സിലായില്ലേ? ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ, കാരണം അവൻ അവന്റെ സ്വന്തക്കാർക്കിടയിൽ വെച്ച് സന്തുഷ്ടനായിരുന്നു. എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, ഇന്നഹു ളന്ന അല്ലൻ യഹൂർ, ഇന്നഹു ളന്ന അല്ലൻ യഹൂർ. നമ്മൾ ഓത്തും വിശുദ്ധ ഖുർആന്റെ പാരായണം നമ്മൾ ശരിയാക്കണം. ഇന്നഹു ളന്ന അല്ലൻ യഹൂർ, ഇന്നഹു തീർച്ചയായും, ഇന്നഹു ളന്ന തീർച്ചയായും അവൻ ധരിച്ചു, നിശ്ചയമായും അവൻ ധരിച്ചു. എന്താ ധരിച്ചത്? അല്ലൻ യഹൂർ, അവൻ മടങ്ങി വരുന്നതേ അല്ല എന്ന്. അവൻ മടങ്ങി വരുന്നതേ അല്ല. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അള്ളാഹുവിനെ കണ്ടുമുട്ടും, ഒരു വിചാരണയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതൊന്നും അവന് വിചാരിച്ചില്ല, അവൻ ആലോചിച്ചില്ല, അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ അവന്റെ കുടുംബക്കാരുടെ ഇടയിൽ ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കായിരുന്നു, പണം സമ്പാദിക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു. മടക്കത്തെക്കുറിച്ച് അവൻ എന്ത് ചെയ്തില്ല, ആലോചിച്ചില്ല. ഇന്നഹു ളന്ന അല്ലൻ യഹൂർ, അവൻ ധരിച്ചു അവൻ അള്ളാഹുവിങ്കലേക്ക് മടങ്ങി വരുന്നതേ അല്ല എന്ന്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പല മുഫസ്സിറുകളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ചരിത്രം കൊണ്ടുവരാറുണ്ട്. നിങ്ങൾ പല ആളും കേട്ടിട്ടുണ്ടാകും അല്ലെ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് യഹൂർ എന്ന പദത്തിന്റെ അർത്ഥം മനസ്സിലായില്ല. യഹൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ? മടങ്ങി വരിക എന്ന, യഊദു, അതാണ് അതിന്റെ അർത്ഥം. പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് അന്നത് മനസ്സിലായില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ കുൻതു അദ്രി, എനിക്കറിയില്ലായിരുന്നു എന്ത് യഹൂർ എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അത് അന്വേഷിച്ചിറങ്ങി. അങ്ങനെ അന്വേഷിച്ച് ആർക്കും അറിയില്ല. അത് സാധാരണ അറബികൾ ഉപയോഗിക്കാത്തൊരു പദ. അങ്ങനെ അദ്ദേഹം ഒരു വൈകുന്നേര സമയം അർത്ഥം കിട്ടാതെ, അതിന്റെ ആശയം മനസ്സിലാകാതെ അദ്ദേഹം ഇങ്ങനെ മടങ്ങിപ്പോരുമ്പോഴാണ് ഒരു അറാബിയത്തായ പെണ്ണ് അവരവരുടെ വീട്ടിൽ, അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ മക്കളെ വിളിക്കുന്ന അദ്ദേഹം കേട്ടു. ഹൂരി ഹൂരി എന്ന് പറയാണ്, മടങ്ങി വരൂ മടങ്ങി വരൂ എന്നാ. അവരിങ്ങനെ അവരുടെ സ്ഥലത്ത്, അവരുടെ പറമ്പിൽ, അവരുടെ കൃഷിയിടത്തില് മൃഗങ്ങളെ മേച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ മൃഗങ്ങളെ കയറ്റി തിരിച്ചു വരൂ എന്ന് വിളിക്കുകയാണ്.
ഹൂരി. അങ്ങനെയാണ് അദ്ദേഹത്തിന് അർത്ഥം മനസ്സിലായത് എന്നാ. കുറെ പാഠങ്ങളുണ്ട് അതിൽ. നമ്മൾ പഠിക്കാൻ സമയം കണ്ടെത്തണം, പഠിക്കാൻ നമ്മൾ അധ്വാനിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ഒരാൾ ആ അർത്ഥം തേടി യാത്രയായി എന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ നോക്കൂ നിങ്ങൾ, ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകളുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കൃത്യമായി അതിന്റെ കാരണങ്ങൾ പറഞ്ഞുതരാണ്. നാളെ ഒരു കൂട്ടം ആളുകൾക്ക് ഇടത് കൈയിൽ എന്ത് ചെയ്യും? ഗ്രന്ഥം കിട്ടും. അവരുടെ പിന്നിലൂടെയാണ് അവർ ഗ്രന്ഥം ലഭിക്കുക. അവരെന്ത് ചെയ്യും? അവർ വിലപിക്കും, അവർ വിലപിക്കും. ഫസൗഫ യദ്ഉ സുബൂറ, അവരിങ്ങനെ നിലവിളിക്കും, എൻ്റെ നാശമേ എന്ന് പറഞ്ഞവർ കരയും, വാവിട്ട് കരയും. വയസ്ലാ സഗീറ, അവര് ആ കത്തിയാളുന്ന നരകാഗ്നിയിൽ എന്ത് ചെയ്യും? അവർ കിടന്നെരിയുക തന്നെ ചെയ്യും. എന്തേതിന് കാരണം? ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ കുടുംബക്കാരുടെ ഇടയിൽ, അവന്റെ നാട്ടിൽ, അവന്റെ ജീവിതത്തിൽ അവൻ അടിച്ചു പൊളിച്ച് ജീവിക്കരുന്നു അല്ലേ? ഇന്നഹു ലന്ന അല്ല യഹൂർ, അവൻ വിചാരിച്ചില്ല പടച്ചോനെ കണ്ടുമുട്ടും, ഒരു വിചാരം ഉണ്ടാകും, സ്വർഗം ഉണ്ടാകും, അതൊന്നും അവൻ ആലോചിച്ചില്ല, അതൊന്നും അവൻ ആലോചിച്ചില്ല. എന്തിനാ ഇത് അള്ളാഹ് നമുക്ക് പറഞ്ഞു തരുന്നത്? എന്തിനാ അള്ളാഹു ഇത് പറഞ്ഞു തരുന്നത്? നോക്കൂ നിങ്ങൾ, നമ്മൾ ഇതേപോലെ ആകാതിരിക്കാനാണ്, നാളെ നമ്മൾ വിലപിക്കാതിരിക്കാനാണ്, നാളെ നമ്മുടെ കൈകളിൽ ഇടത് കൈയിൽ പിന്നിലൂടെ ഗ്രന്ഥം ലഭിക്കാതിരിക്കാനാണ്. അതിനെന്ത് വേണം? നമ്മൾ വിചാരിക്കണം ഒരു മടക്കണ്ട്, അള്ളാഹുവിലേക്ക് മടങ്ങും നമ്മൾ. അതേപോലെ തന്നെ കുടുംബക്കാരുടെ ഇടയിൽ പിന്നെ എല്ലാം മറന്ന് ജീവിക്കേണ്ടവനല്ല വിശ്വാസി, എല്ലാം മറന്ന് ജീവിക്കേണ്ട ആളല്ല. ഒരു പരലോകത്തെക്കുറിച്ച് ബോധം ഉണ്ടാകണം, ആരാധനകൾക്ക് സമയം ഉണ്ടാകണം, ദീനീ പഠനത്തിന് സമയം ഉണ്ടാകണം, നന്മകൾക്ക് സമയം മാറ്റിവെക്കണം. അരുതായ്മകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. തോന്നിവാസങ്ങളുടെ പിറകെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പോകാൻ പാടില്ല. അല്ല ഒന്നുകൂടെ പറഞ്ഞു, ബല, അങ്ങനെയല്ല. അവൻ പറഞ്ഞല്ലോ, അവനെന്താ വിചാരിച്ചത്? അവനെന്താ വിചാരിച്ചത്? ഇന്നഹു ളന്ന, അവൻ വിചാരിച്ചു, അല്ല യഹൂർ, ഒരു മടക്കല്ല, അള്ളാഹുവിനെ കണ്ടുമുട്ടും, അള്ളാഹുവിലേക്ക് ഒരു മടക്കമില്ല എന്നോ വിചാരിച്ചില്ല. അപ്പൊ അള്ളാഹ് പറയാ, ബല, ഇല്ലാതെ, ഇല്ലാതെയോ, ഒരു മടക്കല്ലേ, മടക്കമുണ്ട്. അതല്ല അവരോട് മടക്കണ്ട്, അള്ളാഹുവിലേക്ക് ഒരു മടക്കമുണ്ട്. ബല ഇന്ന റബ്ബഹു, തീർച്ചയായും അവന്റെ റബ്ബ്. അഥവാ ഈ ആയത്ത് ബല ഇന്ന റബ്ബഹു, ഇല്ലാതെ, അഥവാ മടങ്ങാതിരിക്കുകയില്ല, നിശ്ചയമായും അവന്റെ റബ്ബ്. ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ, അവന്റെ റബ്ബ് അവനെ പറ്റി കണ്ടറിയുന്നവനാണ്. കാന ബിഹി, അവനെക്കുറിച്ച് ആയിരിക്കുന്നു അല്ലെങ്കിൽ ആകുന്നു, ബസീറ, കണ്ടറിയുന്നവൻ. ഈ നിഷേധിയായ മനുഷ്യൻ ഫയദ്ഉ സുബൂറ വയസ്ല സഗീറ എന്നൊക്കെ പറഞ്ഞ ആളുണ്ടല്ലോ, അവൻ വിചാരിച്ചത് എന്താ? പടച്ചോനിലേക്ക് മടക്കല്ല എന്നാ, ഇനിയൊരു മടക്കല്ല എന്നാ, അള്ളാഹിനെ കണ്ടുമുട്ടൂല എന്നാണ്, അള്ളാഹുവിലേക്ക് മടങ്ങൂല എന്നാണ്. പക്ഷെ അള്ളാഹ് പറയാ അങ്ങനെയല്ല, മടക്കണ്ട്.
അള്ളാഹുവിലേക്ക് മടക്കമുണ്ട്. കാരണം എന്താ? ഇന്ന റബ്ബഹു, തീർച്ചയായും അവന്റെ റബ്ബ് കാന ബിഹി ബസീറ, അവനെ കണ്ടറിയുന്നവനാകുന്നു. അവൻ എന്ത് ചെയ്യും? കണ്ടറിയുന്നവനാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരികളെ, ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്ന പാടെന്താ? നാളെ പരലോകത്തൊരു വിചാരണ ഉണ്ട്. ആ വിചാരണയിൽ ഒരു വിഭാഗം ആളുകൾക്ക് വലത് കൈയിലൂടെ ഗ്രന്ഥം ലഭിക്കും, ഒരു വിഭാഗത്തിന് ഇടത് കൈയിലൂടെ ഗ്രന്ഥം ലഭിക്കും. അപ്പൊ നമ്മൾ ഏത് കയ്യിലാണ് ഗ്രന്ഥം വാങ്ങേണ്ടത്, അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്, അതൊക്കെ അള്ളാഹു പറഞ്ഞു. അതൊക്കെ പറഞ്ഞു. ഈ ചെറിയ ആയത്തുകളിലൂടെ അള്ളാഹു എന്ത് ചെയ്തു? അതെല്ലാം നമുക്ക് പഠിപ്പിച്ചത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് 15 ആയത്തുകൾ, 9 മുതൽ 15 ആയത്തുകൾ, 6 ആയത്തുകൾ നമ്മളെടുത്തത്. ഈ ആയത്തുകൾ ഒന്നും കൂടെ ഒന്ന് വായിക്കണം, നമ്മളിത് വായിക്കണം. പഠിതാക്കളെല്ലാവരും വിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചിട്ട് എന്ത് ചെയ്യണം? ഇപ്പം നമ്മൾ ഈ പഠിച്ച അർത്ഥം അതൊക്കെ വെച്ചിട്ട് ഒന്ന് ആവർത്തിച്ച് വായിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന എന്തിനാ? അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ച എന്തിനാ? നമുക്ക് വഴികാട്ടിയായിട്ടാണ്, വെളിച്ചമായിട്ടാണ്, എങ്ങനെ ജീവിക്കണമെന്നതിൻ്റെ ഒരു മാർഗമാണ് ഖുർആൻ. ഹുദൻ ലിന്നാസ്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാനാണ്. ആ ഹുദ നമുക്കിതിൽ കണ്ടെത്താൻ പറ്റും ഖുർആനിൽ. ഖുർആൻ നമ്മൾ പഠിക്കും തോറും അള്ളാഹു ഇതിനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ബാക്കി ആയത്തുകൾ, ഇതിൻ്റെ പിന്നെ 16 മുതൽ ബാക്കിയുള്ള ആയത്തുകൾ, വളരെ ഒരു ഇനിയുള്ളൊരു 6 ആയത്തുകൾ, ഇനിയുള്ള 5ഓളം ആയത്തുകൾ അള്ളാഹു സത്യം ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ്. ഫലാ ഉഖ്സിമു ബിശ്ശഫഖ് വല്ലൈലി വമാ വസഖ് വൽ ഖമരി ഇദ തസഖ് ലതർകബുന്ന തബഖൻ അൻ തബഖ് എന്ന് പറയുന്ന അവിടെ മുതലുള്ള ആയത്തുകൾ അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. ഒരു ക്ലാസ് കൂടെ എടുത്ത് നമുക്ക് ഈ അധ്യായം പൂർത്തീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യസന്ധമായി ഖുർആൻ പഠിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.